ആ പ്രൈവറ്റ് ബസ്സുകാർ നോക്കുന്നു, ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുന്ന ഓട്ടോക്കാർ, റോഡിലൊക്കെ നിൽക്കുന്നവർ എന്തോ ഒരു അത്ഭുതം കണ്ട മട്ടിലാണ് നോക്കുന്നത്. സാറേ പാട്ടുകൂടി ഇടും, അതുകൂടെ ആവട്ടെ. ഇന്നൊരു അനുഭവം ഉണ്ടായി. ഈ ഞങ്ങളുടെ വീടിനടുത്തുള്ളവർ വണ്ടി കയറിയിട്ട് എന്നോട് ചോദിച്ചു, ആ മോളെ എന്താ KSRTCന്ന് മാറി പ്രൈവറ്റിലോട്ടായെന്ന്. ഞാൻ പറഞ്ഞു ഇത് KSRTCയുടെ തന്നെ ബസ്സാ എന്ന് പറഞ്ഞു. അവർ ചോദിച്ചു ഇത്രയും നാളും KSRTC പോയില്ലേ, എന്ത് പറ്റി പ്രൈവറ്റിലോട്ട് മാറിയെന്ന്.
ഡ്യൂട്ടി ഓഫ് ആയിരുന്നിട്ടും ഇത് ബസ്സിൽ വരണമെന്ന് പോകണമെന്ന് പറഞ്ഞപ്പം സന്തോഷമായിട്ട് രാവിലെ പോരുന്നു.
ഇന്ന് ഓഫായിരുന്നു, ഇന്ന് വന്നതാ.
ഈ ബസ്സിൽ പോകാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാ.
ഇത്രയും ആഗ്രഹം ആത്മാർത്ഥമുള്ള ജോലിക്കാർ.
അതെ അതെ, ഇതിൽ ഇങ്ങനെയുള്ള ജോലിക്കാരാണ് സത്യം പറഞ്ഞാൽ KSRTCക്ക് വേണ്ടത് തീർച്ചയായിട്ടും ഇല്ലേ? കളക്ഷൻ കൂടുന്നവരും ഭയങ്കരമായ സന്തോഷമാണ്.
ആന്ന് നമ്മുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ഷനാ. വൈകിട്ടാകുമ്പോഴത്തേക്കും നല്ല കളക്ഷൻ വേണം. നന്നായിട്ടുണ്ട്. കുന്നിക്കോട് വഴി പോകാനുള്ളതാ. ചോറ് കഴിച്ച ഉടനെ പോകും.
നമുക്ക് വേണ്ടതാണ് ഇദ്ദേഹത്തെ. കാര്യം എന്ന് പറഞ്ഞാലേ, എങ്ങനെയാണോ ഒരു പ്രൈവറ്റ് ബസ് ഓടിക്കുന്നത് ആ ഒരു രീതി തന്നെയാണ് ഇല്ലേ?
അതെ, ഇലക്ട്രിക്കിൻ്റെ നമ്മളെ എയർ വഴിയാണ്.
ഡോറല്ലേ?
അപ്പോൾ നമുക്ക് അത് ആർക്കും പ്രശ്നം വരത്തില്ല. കണ്ടക്ടറിനും ആരും ഇറങ്ങി ചാടുകയും പിടിക്കണ്ട. പിള്ളേരൊക്കെ എടുത്ത് ചാടത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരാളും
ആ വണ്ടി ചില സ്ലോ ആകുമ്പോൾ ചില ഡോറ് തുറന്നങ്ങ് ഇറങ്ങും. അവർ ഈ ട്രാഫിക് നോക്കത്തില്ല. അവർക്ക് പെട്ടെന്ന് ധൃതിക്ക് തുറന്നിറങ്ങും, ആരും തട്ടി വീഴും, ബൈക്കുകാർ വീഴും. ഇതിനങ്ങനെ വിഷയം വരുന്നില്ല.
ചിലരൊക്കെ കയറാൻ മടിച്ച് നിൽക്കുമായിരുന്നു. ചിലർ പറഞ്ഞ് ടൂറിസ്റ്റ് ആയിരിക്കും, ഇത് കല്യാണ വണ്ടിയാണോ അങ്ങനെയൊക്കെ പറഞ്ഞ് കയറാതെ നിൽക്കും. നമ്മൾ വിളിച്ചു കയറ്റുമായിരുന്നു.
ഈ
കയറുവാ, ഇത് KSRTC തന്നെയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഇന്ന് കയറിയവരെല്ലാം പറഞ്ഞു വണ്ടി സൂപ്പറാണ്, നമുക്കിത് മതി എന്നൊക്കെയാ പറഞ്ഞേ.
കൂടുതലായിട്ട് മലയോര മേഖലകളിലേക്കാണോ കൊണ്ടുപോകുന്നത് ഓട്ടോ ഉള്ളത്?
ഇപ്പം 2 ദിവസം ആയതല്ലേ ഉള്ളൂ വന്നിട്ട്. മിക്കവാറും ബൈ റൂട്ട് എല്ലാം ഇനി നാളെ മലയോരം അങ്ങനെ, നാളെ വെള്ളം തെറ്റി പോത്തുപാറ അങ്ങോട്ടൊക്കെയാ.
മേഖല. ആ
ഞാൻ KSRTC ഇപ്പോൾ കയറിയിട്ട് 20 വർഷം കഴിഞ്ഞു.
ആ
പക്ഷേ ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ്. എന്നെ ഈ വണ്ടി ഉൾപ്പെടെ ഞാനും വൈറലായി ഇപ്പോൾ 2-3 ദിവസം കൊണ്ട്.
ആ
കാരണം പാപ്പനെ കൊണ്ട് പോയി വണ്ടി കൊണ്ടുവന്ന ഞാനാണ്.
ആ
അപ്പോൾ തിരുവനന്തപുരം മുതൽ ഇതുപോലെ ക്യാമറയും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ കയറാനായിട്ട് അവിടെ ട്രാഫിക് പോലീസിന് ഒരു സംശയം, പത്തനാപുരം ബോർഡ് വെച്ച് വരുന്നു.
ആ ആ
ഓടി വന്ന് പുള്ളി പറഞ്ഞു ബോർഡ് എടുത്ത് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബോർഡ് മാറ്റി, ഇദ്ദേഹം ബോർഡ് എടുത്ത് മാറ്റി പേടിച്ച്.
ആ
അപ്പോൾ പോലീസല്ലേ പറഞ്ഞു, വണ്ടി ബോർഡ് അങ്ങ് മാറ്റി. എന്നിട്ട് പുള്ളി ഞാൻ റൈറ്റ് ഇങ്ങനെ റൈറ്റിലോട്ട് കയറാൻ പോവാ ലംബോന്റെ സ്റ്റാൻഡിലോട്ട്. പുള്ളി ഒതുക്കാൻ പറയാൻ അങ്ങോട്ട്. അപ്പോൾ ഞാൻ കയറി ഞാൻ പോയി, കൂടെ ഹോം ഗാർഡിനെ വിട്ടു.
ആ
ഇതെന്ത് സംഭവം? ഞങ്ങൾ സാറേ ഇതുപോലെ സംഭവം ഐഷർ കമ്പനിക്കാർ KSRTCയിൽ ഓടിച്ച് നോക്കാൻ വേണ്ടി ട്രയൽ ഓടിക്കാൻ വേണ്ടി പത്തനാപുരത്തേക്ക് തന്ന വണ്ടിയാണ്, ഞങ്ങൾ പത്തനാപുരത്തേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു.
ആ ആ
അത് ഫസ്റ്റ് ദിവസം പ്രൈവറ്റ് ബസ്സാണെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാൻഡിലോട്ട് കയറിയപ്പോൾ അവർ പറഞ്ഞു ഇത് പ്രൈവറ്റ് ബസ്സല്ല, ഇത് KSRTC സ്റ്റാൻഡാ എന്ന് പറഞ്ഞു.
ആ ആ ആ കേറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ഇത് KSRTCയുടെ വണ്ടി തന്നെയാണ്.
പ്രത്യേകിച്ച് അറിയാമല്ലോ ഈ വണ്ടി ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു കൗതുകം. കയറുന്നവർ ചോദിക്കുന്നു കല്യാണ വണ്ടിയെന്ന് ചോദിക്കുന്നു.
ആ
ചിലർക്ക് അറിയുന്നില്ല, ചിലർക്ക് അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു വണ്ടി. പക്ഷേ ബാക്കി ഭാഗങ്ങളൊക്കെ ഞങ്ങൾ 2-3 ട്രിപ്പ് ഓടിയിട്ട് ഞങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഐഷർ കമ്പനി ഓടിച്ച് നോക്കാൻ തന്നല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ മലയോര പ്രദേശം നമ്മുടെ മേഖലയല്ലോ, അപ്പോൾ അവിടെയൊക്കെ 2-3 ദിവസത്തേക്ക് സർവീസ് നടത്തിയിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട നമ്മളെ ഡിപ്പോ എഞ്ചിനീയറാണ് ഇരിക്കുന്നത്, അവരൊക്കെ അറിയിക്കും കാര്യങ്ങൾ.
ആ ആ ആ
എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ
നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു ഫീലേ ഇല്ല.
ഇല്ല.
മെയിനായിട്ട് നമ്മൾ KSRTC ചെയ്യുമ്പോൾ ഒരു മൂകതയായിട്ടില്ലേ പോകുന്നത്. ഇതിലെല്ലാം പാട്ടും പിന്നെ സീറ്റുകളെല്ലാം നല്ലതാ, യാത്രക്കാരൊക്കെ ഭയങ്കര സന്തോഷം, ആൾക്കാരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ അടുത്ത് സംസാരിച്ചോണ്ടാ ഓരോന്ന്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
ഈ ഇവർ രണ്ട് തമ്മിൽ പ്രത്യേകത അറിയാം. ഈ ബസ് പ്രൈവറ്റിൽ ആദ്യം ഓടിച്ച് അല്ല ഒരു വർഷം കൊണ്ട് ഓടിച്ചുകൊണ്ടിരുന്നത് ഇദ്ദേഹമാണ്. ഇപ്പൊ KSRTCയിൽ ഓടിയത് ഇദ്ദേഹമാണ്.
രണ്ട് ഡ്രൈവർമാരുണ്ട്, അതൊരു പ്രത്യേക
ആ പ്രൈവറ്റിലെ ഡ്രൈവർമാരുണ്ട്, അതുകൊണ്ട് KSRTCയിൽ. അതെ അതെ, ഈ ബസിന്റെ പഴയ സാരഥിയായിരുന്നില്ലേ?
അതെ,
പുതിയൊരാൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ എന്ത് തോന്നുന്നത്? എത്ര വർഷം കൂടി വണ്ടി ഓടിക്കുന്നുണ്ട്?
ഇത് അവിടെ ഒരു വർഷമായിട്ട്.
ഒരു വർഷം കൂടി വണ്ടി ഓടിക്കുന്നുണ്ട്.
നമ്മൾ ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ട്?
അതെ,
അത് ഇവരല്ലേ പറയേണ്ടത്.
അല്ല, നമ്മൾ ഡ്രൈവിംഗ് എങ്ങനെ ഉണ്ടെന്ന്.
ഡ്രൈവ് കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇതൊരു പ്രൈവറ്റ് ഓണർ വണ്ടിയാണ്, മുഹബത്ത് ഹോളിഡേയ്സിൻ്റെ ഒരു പ്രൈവറ്റ് ആളെ വണ്ടി. അത് ഇവർക്ക് 3 വണ്ടി വേറെ ഉണ്ട്. അപ്പോൾ അവർ ഐസർ കമ്പനി ഇവർക്ക് വേണ്ടി ട്രയൽ ഓടിക്കാൻ കൊടുത്തതാണ്. ഇതുവരെ KSRTC വാങ്ങിയതൊന്നുമല്ല, ഇവർ നിശ്ചിത ഒരു മാസത്തേക്ക് ട്രയൽ ഓടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്.
കൊടുത്തതാണ്.
ചിലവർക്ക് തെറ്റിദ്ധാരണ ഉണ്ട് KSRTC വാങ്ങിയതാണെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ട്.
പക്ഷെ KSRTC വാങ്ങും, വാങ്ങും. സക്സസ് ആണെങ്കിൽ ആ
ഏസറിന്റെ ചേസ് എടുക്കും, ചേസ് വാങ്ങാൻ 400 ചേസ് എടുക്കാനാണ്. അത് ഏസറാണോന്നല്ല, ടാറ്റ പിന്നെ ലൈലാൻഡ് ഈ 3 കമ്പനീൻ്റെ ഭാരത് ബെൻസ് 3-4 കമ്പനീൻ്റെ വണ്ടി ഓടിച്ചു പോകുന്നത്.
ഭാരത് ബെൻസ്
ഇതിപ്പോൾ ടാറ്റ അല്ലേ കഴിഞ്ഞത്, ടാറ്റൻ്റെ ട്രയൽ റണ്ണിങ് കഴിഞ്ഞു.
ടാറ്റ കഴിഞ്ഞു
ഇനി ഏസർ ലൈലാൻഡ് ഒക്കെ ഇതിൽ ഏതാണോ അവർക്ക് കൂടുതൽ ലാഭമുള്ളത് അതെടുക്കും.
ലാഭം
ഗതാഗത മന്ത്രിയുടെ പുതിയ പരീക്ഷണം.
അതെ
ആണോ?
അല്ല, അതൊരു നല്ല തീരുമാനമാണ്.
പിന്നെ ചെറിയ റൂട്ടുകളിൽ ഓടാം,
കാരണം വണ്ടി വാങ്ങിച്ച് ഒരു പരീക്ഷകനേക്കാൾ നല്ലതില്ലേ?
അതെ.
പിന്നെ ആൾക്കാർക്ക് നല്ല നല്ല യാത്ര ഒക്കെയാണ് അതിൻ്റെ മെയിൻ ഉദ്ദേശം. ഞങ്ങളുടെ ഡിപ്പോയിലെ ഞങ്ങളുടെ ഇൻസ്പെക്ടറാണ് സാറ് സംസാരിക്കുന്നത്.
ബൈ റൂട്ടിൽ ഓടാനാണ് മുഖ്യമായിട്ടും ഇത് ഇപ്പം ട്രയൽ റണ്ണായിട്ട് വന്നിട്ടുള്ളത്. ആദ്യം ടാറ്റയുടെ ബസ് 15 ബസ് ഓടിച്ചു. ഇതിപ്പോൾ ഏഷ്യൻ്റെ ബസ്സാണ്. ഇതിനകത്ത് നമ്മൾ യാത്ര ചെയ്ത് നോക്കി, നല്ല സൗകര്യങ്ങളാണ്, ജനങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായമാണ്. തന്നെയല്ല ഇതിൻ്റെ ഏറ്റവും വലിയ ലാഭകരമാണ്.
ലാഭകരമാണോ? ലാഭകരമാണോ?
ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ 3000 രൂപയുടെ ഡീസലാകും. കൂടിപ്പോയി കഴിഞ്ഞാൽ 3200 മൈലേജ് 6 പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ട്.
അതായത് മൈലേജ് കൂടുതലുണ്ടല്ലേ?
2 ദിവസം ഓടിയിട്ട് കറക്റ്റ് പറയാൻ പറ്റും. മലയോര പ്രദേശം ഓടാൻ പോകുന്നേ ഉള്ളൂ.
അതുപോലെ യാത്രക്കാർ 3000 രൂപയുടെ ഡീസലേ ആവും.
3000 രൂപയുടെ ഡീസലാവും ഇല്ലേ?
ആവത്തുള്ളൂ.
നമുക്ക് ഒരു 10 രൂപ വിറ്റാലും 7000 രൂപ നമുക്ക് മിച്ചം വയ്ക്കാം.
ഇന്നലെ 14
ഇന്നലെ 12,000 രൂപ വിറ്റ്.
14, ഇന്നലെ 14,000 രൂപ കളക്ഷൻ ഉണ്ട്.
12,500
ഇപ്പം തന്നെ 7 രൂപയായി.
അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ റൂട്ടുകളിലും പരീക്ഷണം
ഉണ്ട്. ആ
ഇപ്പം തന്നെ 7 രൂപ.
നടത്തി അഭിപ്രായം
ഇപ്പം തന്നെ 7,000 രൂപയായി,
അതിന്റെ
അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
പകുതി 7 ഇന്നലെ 7,000 രൂപ.
ഭയങ്കരമായ സന്തോഷമാകുമെന്ന് തോന്നുന്നു.
ഹാപ്പി.
അതെ അതെ അതെ
പിന്നെ നല്ല യാത്രക്കാർക്കൊക്കെ നല്ല സന്തോഷം.
ഇനി 3 ട്രിപ്പ് കൂടെ ഉണ്ട്.
ഉണ്ട്. ആ
ഒന്ന് കൊട്ടാരക്കര കൂടെ ഉണ്ട്.
3000 രൂപ ഉണ്ട്.
എങ്ങനെയായാലും 10-14 രൂപ കിട്ടും.
ഇന്ന് കണ്ടക്ടർക്ക്
ഇന്നലെ ഞങ്ങൾ 2 ട്രിപ്പ് ഓടിയപ്പോൾ 5700
ആ.
ഡ്യൂട്ടി ഓഫ് ആയിരുന്നിട്ടും ഇത് ബസ്സിൽ വരണമെന്ന് പോകണമെന്ന് പറഞ്ഞപ്പം സന്തോഷമായിട്ട് രാവിലെ പോരുന്നു.
വന്നതാണ്. വളരെ സന്തോഷം.
നല്ല യാത്രക്കാർക്കെല്ലാം നല്ല അഭിപ്രായമാണ്, നല്ല സൗകര്യമുണ്ട്.
പത്തനാപുരത്തെ അപേക്ഷിച്ച് നോക്കിയാൽ എല്ലാവർക്കും ഭയങ്കര അതിശയം.
യാത്ര ചെയ്യാൻ എല്ലാവർക്കും സാറിൻ്റെ പുതിയ ഇതിനകത്ത് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. മേഷ് സാറിനെ പറ്റി നല്ല രീതിയിലാണ് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
സാറ്.